ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണ്. ചിങ്ങം ഒന്നിന് ഞങ്ങളുടെ ഈ കാക്കോതുക്കി പ്രദേശത്ത് ഒരു പുതിയ സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ കാക്കോതുക്കിയിൽ പണ്ട് കാലങ്ങളിലൊക്കെ ഇഷ്ടം മാതിരി കടകളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ചായക്കടയും ഒന്ന് രണ്ട് ചായക്കട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇവിടെ ചായക്കട അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു സംഭവം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോക്കോ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാക്സിമം ഞങ്ങളുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ആൻറ്റി മാമനുമായിട്ട് ഒരു ചെറിയൊരു ചായക്കട ആരംഭിച്ചിട്ടുണ്ട്. ചായക്കട എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്താണ് ഒരു ചായയും കടിയും, അതാണ് അവർ ഉദ്ദേശിച്ച് തുടങ്ങിയത്. അവരുടെ വീടിനോട് ചേർന്ന് തന്നെ, റോഡ് സൈഡാണ്. അപ്പോൾ വീടിനോട് ചേർന്ന് തന്നെ അങ്ങനെ ചെറുതായിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് വേറെ വരുമാനമായിട്ട് വേറെ ഇല്ല. അപ്പോൾ ചെറിയൊരു തട്ടുകട പോലെ ഇപ്പോൾ ചെയ്തപ്പോൾ ഒന്ന് സെറ്റായിട്ട് ചെയ്തു. കട ഒന്ന് നല്ല ഒരു ഹോട്ടലിൻ്റെ രൂപേണ അത്യാവശ്യം ഒരു അഞ്ചാറ് പേർക്ക് വന്നിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട രീതിയിലുള്ള അവരുടെ മുറ്റത്ത് തന്നെ ചെയ്തു. റോഡ് സൈഡാണ്, സംഭവം സെറ്റാണ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അവർക്ക് ചായ അടിക്കാനും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ചായ ഉണ്ടാക്കാൻ അറിയാം, അതല്ല ചായക്കടയിലുള്ള പരിചയം ഇല്ല. അപ്പോൾ അതിന് പോകെ പോകെ ക്ലിയർ ആവും. അപ്പോൾ മാമനും ആൻറ്റിയായിട്ട് ഇത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് ഇപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ചങ്ങനെ ചൂടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി പലഹാരം ഉണ്ടാക്കണം. അപ്പോൾ സംഭവം ചിങ്ങം ഒന്നിനാണ്. അപ്പോൾ അതാണ് ഈ വെള്ളമൊന്നും അടിക്കാൻ പറ്റാത്തത്. പെട്ടെന്ന് തട്ടിക്കൂട്ടി സംഭവം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മരപ്പണി ചെയ്യുന്ന ഞങ്ങളുടെ കടയോട് ചേർന്നാണ് അവരുടെ വീട്. അപ്പോൾ ഞങ്ങളും ഈ പണിയൊക്കെ ചെയ്തിട്ട് ചായയൊക്കെ കുടിക്കണമെന്ന് വിചാരിച്ച് ചായ കുടി ഒരു 3-4 കൊല്ലം കൊണ്ട് ചായ കുടി അങ്ങനെയൊന്നുമില്ല. നേരത്തെ ഒരു കടയുണ്ടായിരുന്നു ചെറിയൊരു. അപ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല, ചായ കുടിയില്ല വൈകുന്നേരത്തെ. അപ്പോൾ ഇനി മുതൽ എന്തായാലും ഇവിടെ നിന്ന് ചായ കുടിക്കാം, അതാണ് ഉദ്ദേശം. അപ്പോൾ ഉദ്ഘാടനമായിട്ട് നമ്മളിവിടുത്തെ ഒരു അപ്പൂപ്പൻ വന്നിരിപ്പുണ്ട്. അപ്പോൾ പുള്ളിക്ക് ചായ കൊടുത്ത് ആണ് എൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. അപ്പോൾ വിപുലമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇന്നത്തെ പലഹാരമായിട്ട് ഉള്ളിവട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളിവട അത് എണ്ണയിലിട്ടത് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ അടിക്കാനുള്ള സംഭവമാണ്. അപ്പോൾ പുള്ളിക്ക് ചായ, പിന്നെ പുള്ളിക്ക് ചായ അടിക്കാൻ അറിയത്തില്ല. പിന്നെ ആൻറ്റി അങ്ങോട്ട് പോയി അടിച്ച് ചായ അടിക്കാമെന്ന് വിചാരിച്ച, അയ്യോ, എന്നാലും അവർക്കറിയാമെന്നുള്ള രീതിയിൽ അവർ ചെയ്യുകയാണ്. പോകെ പോകെ റെഡിയാവും. ഇപ്പോൾ ഇവിടെ നമ്മുടെ കാക്കതുക്കി പ്രദേശത്ത് വേറെ ചായക്കട ഇല്ല. അപ്പം അങ്ങനെ ചായക്കട നടത്തിക്കൊണ്ട് പോകാമെന്നുള്ള രീതിയിൽ തുടങ്ങിയാണ്. എന്തായാലും അവർ ഈ സംഭവമായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ പലഹാരം, അത്യാവശ്യ പലഹാരങ്ങളും പിന്നെ പോകെ പോകെ തുടർന്നുണ്ടാവും. ഇന്ന് പിന്നെ ഉദ്ഘാടനമായിട്ട് ഒരൊറ്റ വിഭവം മാത്രമേ ഉള്ളൂ, ഉള്ളിവട മാത്രം, ഉള്ളിവടയും ചായ. ഇനി പിന്നീട് ആൾ വരുന്നതനുസരിച്ച് ദോശയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാം, നമുക്ക് അറിയാമെന്നുള്ള എൻ്റെ വീഡിയോ കാണുന്ന നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ളവരും ഇതിലെ കാക്കതൂക്കി പ്രദേശം വഴി പോകുന്ന ആൾക്കാരൊക്കെ മാക്സിമം അവിടെ ചായക്കടയിൽ കയറി ചായയും കടിയും കഴിക്കുക, അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾക്കിവിടെ ഇത് ടൂറിസ്റ്റ് പ്ലേസായിട്ട് പ്ലാങ്കുടിക്കാവുണ്ട്, പിന്നെ മാതാമലയുണ്ട്, കുരിശുമലയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതുവഴി വരുന്നവർ മാതാമലയിലൊക്കെ സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ പ്ലാങ്കുടിക്കാവ് അതുപോലെ ഇക്കോ ടൂറിസമാണ്. അപ്പോൾ അതിലും സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ കറക്റ്റ് സ്പോട്ട് കാക്കതൂക്കി ജംഗ്ഷനിലാണ്. അപ്പോൾ നമ്മുടെ സ്കൈവുഡിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ ഇതിൽ വരുന്നവർ മാക്സിമം അവരുടെ കടയിൽ കയറി ചായയും കടിയും കഴിക്കുക. അപ്പോൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോസും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെയും ഇതിലൂടെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. അപ്പോൾ വീഡിയോ കാണുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. അതുവരേക്കും ടാറ്റ. ഓക്കെ.